ഹലോ, ഇപ്പം ഞാൻ കൊല്ലം കരിക്കോടാണ് കേട്ടോ ഉള്ളത്. എനിക്കൊരു പ്രോഗ്രാമുണ്ട്, നമ്മുടെ ഷാഡോസിൻ്റെ കൂടെ തന്നെയാണ്. ഞാൻ എൻ്റെ അടുത്ത് ഒൻപതരയ്ക്ക് എത്താൻ പറ്റിയിട്ട് ഒറ്റ മനുഷ്യൻ ഇവിടെ എത്തിയിട്ടില്ല. ഞാൻ വിചാരിച്ചു എല്ലാവരും വന്ന് ഞാനായിരിക്കും ലേറ്റ് ആവുന്നു. ഞാൻ പക്ഷേ ഒമ്പതേ മുക്കാലായി കേട്ടോ എത്തിയപ്പോൾ. പക്ഷെ ആരും ഇവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ അവരെയൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പ്രാക്ടീസ് ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് നേരത്തെ വന്നത്. ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എണീറ്റതൊക്കെ കറക്റ്റായിരുന്നു. പിന്നെ എനിക്ക് അങ്ങോട്ട് പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ടൊക്കെ ഇറങ്ങാനായിട്ടൊരു കുറച്ച് കുറേ വിചാരിക്കുന്നതിനും കുറച്ചുകൂടെ നേരെ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ വിചാരിക്കുന്നതിനും കുറേ കൂടെ നേരത്തെ എണീറ്റാലേ വീഡിയോ എടുപ്പ് നടക്കുകയുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ടെൻഷനായിരിക്കും, ലേറ്റ് ആവുമോ ലേറ്റ് ആവുമോ. നിന്ന് ഞാൻ പിന്നെ ടെൻഷൻ അടിച്ച് പോയി. എല്ലാവരും നേരത്തെ എത്തുമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ പ്രോഗ്രാം, ഈ തൊട്ടടുത്താണ്. തൊട്ടടുത്തല്ല, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ഞാൻ വേറൊരു യൂട്യൂബറെ കാണിച്ചു.
യൂട്യൂബർ യാത്രാ മോഹി.
യൂട്യൂബർ അക്കീസ് ലൈഫ് സ്റ്റൈൽ കോമഡി അല്ലേ? ഹലോ, ഞാൻ വിചാരിച്ചില്ല കേട്ടോ നീ ഇന്ന് വീഡിയോ എടുക്കുമെന്ന്.
കൊറേ ദിവസമായി വീഡിയോ എടുത്ത്. ഹലോ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.
കുറേ കുറേ ദിവസത്തിന് ശേഷം ഞങ്ങൾ കാണുന്നത്. കുറച്ച് ദിവസം മുമ്പ് ഒരു വർക്ക് ചെയ്തിരുന്നു, അതിനുശേഷം ഇപ്പോഴാട്ടോ കാണുന്നത്.
യെസ്, നമ്മളൊരു എട്ട് വർഷത്തോളമായി നമ്മൾ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട്.
നമ്മൾ എത്ര വർഷമായി കാണാൻ തുടങ്ങിയിട്ട്? നീ വെളുത്താ?
ന്യൂ ഇയർ ഒക്കെ അല്ലേ, വെളുത്ത് കാണും. അപ്പോൾ നമ്മൾ ഫ്രണ്ട്ഷിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുവരെ ഒരു പ്രോബ്ലംസ് ഒന്നും നമുക്കിടയിൽ ഉണ്ടായിട്ടില്ല.
നമ്മളിത് രണ്ടു മൂന്ന് തവണ എടുത്തെടുത്ത് പറയും കേട്ടോ.
പക്ഷെ ഇത് പറയുമ്പോൾ ചിലപ്പോൾ പിണങ്ങും. അപ്പൊ കണ്ണ് കിട്ടാതിരിക്കട്ടെ ദൈവമേ, കണ്ണ് കിട്ടാതിരിക്കട്ടെ.
സത്യം സത്യം.
പിന്നെന്താ പറയുക, നമ്മൾ ഇവളുടെ ഫാമിലി ആയിട്ടും എൻ്റെ ഫാമിലി ആയിട്ടും ഇവള് ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. എൻ്റെ അമ്മയായിട്ടൊക്കെ എൻ്റെ ഫാമിലി ആയിട്ടൊക്കെ ഭയങ്കര അറ്റാച്ച്ഡ് ആണ്. നമ്മൾ തമ്മിൽ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും പക്ഷേ അത് ഒരു എന്താ പറയുക, ആന കാര്യങ്ങൾ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തുറന്ന് സംസാരിക്കാറുണ്ട്.
അങ്ങനെ ആന കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഒന്നും. ആ
ഇപ്പൊ ഇവക്ക് തോന്നുന്ന കാര്യങ്ങൾ എന്നോട് പറയാറുണ്ട്, എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ഇവളോട് പറയാറുണ്ട്.
അത് നമ്മൾ കേൾക്കാൻ നിൽക്കണ്ടുണ്ട്, അതാണ് മെയിൻ കാര്യം കേട്ടാ.
ആ അതെ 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 അതെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഒരുമിച്ച് വരെ നിന്നിട്ട് വരെ ഉണ്ടല്ലേ, നമ്മൾ വർക്കിന് വരെ ഒരുപാട് നാൾ ഒരുമിച്ച് വരെ നിന്നിട്ടുണ്ട്.
ആ ആ പിന്നെ ഞ
എന്നിട്ട് പോലും അങ്ങനെ സംസാരങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ടുണ്ട്.
അതാണ് മെയിൻ കാര്യം.
അതെ, പക്ഷെ നമ്മൾ അങ്ങനെ എപ്പോഴും വിളിച്ച് സംസാരിച്ച് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരല്ല.
ആ
പക്ഷെ കാണുമ്പോൾ നല്ല ഇതാണ്, എന്തെങ്കിലും അത്യാവശ്യങ്ങൾ ഉണ്ടെങ്കിൽ വിളിക്കാറുമുണ്ട്.
അത് എപ്പോഴും വിളി വിളിക്കുന്ന സമയത്ത് കുറേ നേരം സംസാരിക്കും, അത്ര തന്നെ.
അങ്ങനത്തെ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങളൊക്കെ സംസാരിക്കാറുണ്ട്. പിന്നെന്താ, നമ്മൾ ഇപ്പൊ നമ്മൾ പ്രോഗ്രാമിന് വന്നിട്ട് വീണ്ടും നമ്മൾ കണ്ടുമുട്ടിയിരിക്കുകയാണ്.
ഈ വർഷത്തെ
ഇനി ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ആദ്യത്തെ കാഴ്ച. ആ, പിന്നെ നിന്റെ ന്യൂ ഇയർ റെസൊല്യൂഷൻ?
ഓക്കെ, ഷുഗർ കട്ട് ചെയ്യണമെന്നുണ്ട്, പക്ഷെ അത് നല്ല അന്തസ്സായിട്ട് ചീറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി എന്തായാലും അത് മാത്രമാണ് ഞാൻ വിചാരിക്കുന്നത്, ബാക്കിയൊക്കെ വരുന്നത് പോലെ നടക്കട്ടെ, നല്ലത് വരട്ടെ എന്നുള്ളൊരിത്.
ഉം. ആ കാണാം. ഉം. പിന്നെ ഒരു കണക്കിന് നമ്മളുടെ ബോഡി എന്ന് പറയുന്നത് നമ്മളെ ഇഷ്ടമാണ്. അത് വേറെ ആരും ഷെയ്മിങ് ചെയ്യാനോ കാര്യം ഒന്നുമില്ല.
ആ അതെ അതെ അതെ
നിന്റെ ഇഷ്ടത്തിന് നീ കട്ട് ചെയ്ത് വണ്ണം കുറയ്ക്കുക, അല്ലെങ്കിൽ വണ്ണം കൂട്ടുക, അതൊക്കെ നിന്റെ ഇഷ്ടം. ആൾക്കാർ പറയണ നമ്മൾ കേൾക്കരുത്, നമ്മൾ സ്വന്തം ഇഷ്ടത്തിന്.
ആ അതെ അതെ ഞാൻ ആ ഒരു മ- കാര്യം മാത്രമേ ഇപ്പൊ വിചാരിച്ചുള്ളൂ, ബാക്കിയൊക്കെ എല്ലാം നല്ലതായിട്ട് വരട്ടെ.
ആ, അതെ. പിന്നെ ഒരു അമ്മയായത് കൊണ്ട് നമ്മൾ കുറയ്ക്കണം, കിളവിയാവാൻ പാടില്ലല്ലോ.
അതെ, സത്യം മുപ്പത് വയസ്സൊക്കെ ആവാൻ പോന്നേ, പ്രായം പറയണ്ടത്.
അതെ അതെ.
അപ്പൊ ഞങ്ങൾ ദാണ്ടെ ഇനി പ്രാക്ടീസ് ചെയ്യാനായിട്ട് പോവാണ്.
പാട്ടൊന്നും അറിഞ്ഞൂടാ ഗൈസ്, പ്രാക്ടീസ് ചെയ്യട്ടെ.
ഓ, പോയി പ്രാക്ടീസ് ചെയ്യട്ടെ.
ബൈ.
ടാറ്റാ.
അങ്ങോട്ട്
ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഒരാൾ പ്ലേ.
ഇതാണ് നൂറ് രൂപ.
സുമിയുടെ നൂറ് രൂപയുടെ കുപ്പി ആ എന്റെ ഇത്രയുള്ളു.
നൂറ് രൂപയ്ക്ക്
ലാഭകരമായിട്ട് സുമി നൂറ് രൂപയ്ക്ക് കുപ്പി വാങ്ങിച്ചിരിക്കുകയാണ്.
ഇതും കൂടെ ഇറങ്ങി, ഈ വ്ളോഗും കൂടെ, ഈ വ്ളോഗും കൂടെ.
തമ്മി.
പോവാ പോവാ, മൂന്ന് മിനിറ്റ് പാട്ട് തന്നു.
ഇത്
ആ,
ഇവിടുന്നല്ലേ ചെയ്യുന്നത്? ഇവിടുന്ന് പാട്ടല്ലേ കയറണം?
നമ്മൾ അവിടുന്ന് എൻട്രി ആണല്ലോ, അങ്ങനെ തന്നെ.
എവിടെ ഇരുന്നാ
ആ,
അയ്യോ, ഫോട്ടോ എടുക്കാനാ?
എന്തിനാ മൂന്ന് മിനിറ്റ് വന്നപ്പോ
അവിടുന്ന് തന്നെ. അത് മതി. ചെറുക്കൻ ആദ്യം ഒരു പാട്ടിട്ട് നമ്മൾ കൈയടിച്ച് കേറി വരൂടാ അതിനകത്ത്. Don't worry.
ഓ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഈ പാട്ടായിരുന്നു പിന്നെ. എടാ, അത് കഴിഞ്ഞിട്ട് ഇത് പ്ലേ ചെയ്യണ്ടേ? ഇപ്പൊ ഇത്
ഞാൻ പറഞ്ഞത് നിനക്ക് ഇപ്പോഴും മനസ്സിലായില്ല.
ഫസ്റ്റിലെ
ചെറുക്കൻ
വാടി വാടി, എല്ലാരും കൂടെ വാ.
പറഞ്ഞു കൊടുക്കാം, വാങ്ങ വാ, പറഞ്ഞു കൊടുക്കാം വാ.
അവളെ സുമി ആ വിട പിള്ളേ.
സമയമില്ല, വാ, ഇറങ്ങി ഇറങ്ങി വാ. ഫോട്ടോ എടുക്കാനുള്ളതാണ്, വാ.
എടി വാടി, ഒന്ന് വരുമോ? ഒക്കെ വരാൻ പറ്റുമോ?
ഞാനല്ലെങ്കിൽ അത് ഒരുമിച്ചങ്ങ് വെച്ചാണ് അത്.
ഒരുമിച്ച് വെച്ചാ പണിയില്ല. ഞാൻ അതുകൊണ്ട് ഒരുമിച്ച് വെക്കണമെന്നില്ല. കാരണം അവനവിടെ ഫോട്ടോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ പെടും. വാ നീ.
ഞങ്ങളുടെ പ്രോഗ്രാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് രണ്ട് എൻട്രി മാത്രമേ ചെയ്യേണ്ടി വന്നുള്ളൂ. ആം, അല്ലാതെ പെർഫോമൻസ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. കാരണം ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഫോട്ടോ എടുക്കാനായിട്ട് ഒരുപാട് ആളുകൾ കയറിയത് കാരണം ഞങ്ങൾക്ക് ഡാൻസ് കളിക്കേണ്ടി വന്നില്ല. അതിൻ്റെ സന്തോഷമാണ് എല്ലാവർക്കും. അങ്ങനെയല്ല, ഉം. അങ്ങനെ അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചു. ഫുഡ് മട്ടൻ ബിരിയാണി ആയിരുന്നു. ഞാൻ മട്ടൻ കഴിക്കത്തില്ല, അതുകൊണ്ട് തന്നെ ലൈറ്റായിട്ട് ശകലം റൈസും അച്ചാറും കൂടെ കൂട്ടി കഴിച്ചിട്ട് ഇറങ്ങാൻ പോവാണ്. പാക്ക് ചെയ്തു, മേക്കപ്പ് അയച്ചു, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. ഹലോ, ഞാൻ വർക്ക് കഴിഞ്ഞ് വീട്ടിലിതാ എത്തിയതേ ഉള്ളൂ. പെട്ടെന്ന് എത്തി, അടുത്ത് തന്നെയായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോഴേ കനിക്കുട്ടി എനിക്ക് ഒരു സർപ്രൈസ് വെച്ചേക്കുമായിരുന്നു. എന്ത് കനിക്കുട്ടി കഴിഞ്ഞിട്ട് പേപ്പർ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോഴത്തേക്ക് ഇതേപോലെ മക്കൾ എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് തരാറുണ്ടോ? മീൻസ് എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചിട്ടൊക്കെ. ഞാൻ വന്നപ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലത്തുള്ള കാർഡിൽ എഴുതി എന്തെങ്കിലുമൊക്കെ പടം വരച്ച് അതെ I love you ഇങ്ങനെയൊക്കെ എഴുതിയൊക്കെ തരാറുണ്ട് കേട്ടോ. അല്ലേ കനിക്കുട്ടാ? വാ, ഞാൻ എടുത്തിട്ടോ.
ഞാൻ വന്നപ്പോഴത്തേക്ക് വെളിയിൽ ഞങ്ങൾ രണ്ടു ദിവസം മുമ്പ് കുക്കറൊക്കെ വാങ്ങിച്ച ഒരു ബോക്സ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ ബോക്സിനകത്ത് വേറെ ഒരു ബോക്സൊക്കെ ഇട്ട് ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിരുന്നിട്ട് പറഞ്ഞ് അമ്മയ്ക്ക് ഞാനൊരു ഗിഫ്റ്റ് വെച്ചിട്ടുണ്ടെന്നേ. തുറന്ന് ആ ബോക്സൊക്കെ ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് എനിക്കിതാണ്ട് ഇങ്ങനെ ഇത് അവൾ രാവിലെ ഇല്ല കനിക്കുട്ട കനിക്കുട്ട രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ അതാണ് ഹാപ്പി ആയിട്ടിരിക്കുന്ന ഫേസേ. രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോൾ ഞാനിവിടെ ഉണ്ട് എന്ന് വിചാരിച്ച് ഹാപ്പി ആയിട്ട് എണീറ്റു. അപ്പോൾ ഇല്ലേ കനിക്കുട്ടാ ഉറക്ക
എണീച്ചിട്ട് അമ്മയുടെ ഫോണൊന്നും കാണാതെ അമ്മല്ലേ ഫോണൊക്കെ രണ്ട് ഫോണിലെ വീഡിയോ സിനിമ ഇല്ലേ നോക്കി നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഞാൻ വിചാരിച്ചു എണീച്ച് നോക്കാൻ നേരത്ത് അമ്മേനെ കണ്ടില്ല.
ആ
എല്ലായിടത്തും നോക്കിയപ്പോ അം- ഞാൻ വിചാരിച്ചു അമ്മ അമ്മ പോയെന്ന്.
ആ അപ്പം ഇത് സാഡായി.
ഉം.
ഇതുണ്ട് ഈ ഫേസ്ബുക്ക് സാഡായിട്ടിരിക്കുവാണ് കേട്ടോ. ഇങ്ങനെ എഴുതി എഴുതി തരാറുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ എൻ്റെ കമ്മലോ എന്തെങ്കിലും മാലയോ അല്ലെങ്കിൽ പൊട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ചൊരു ഗിഫ്റ്റ് പേപ്പർ പോലൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ എന്തെങ്കിലും ഒരു പേപ്പറിനകത്ത് കണ്ടേ അവൾക്ക് കൈ കിട്ടും. ആ ഇത് വേറെ കൊച്ചു വരച്ചേക്കുന്നില്ലേ കനിക്കുട്ടാ, അതിനകത്തും ഉണ്ട് I love you.
രാത്രി വരച്ചത്
ഇതാണ്ടേ രണ്ട് ലവ്.
രണ്ട് ലവ്.
ഓക്കെ ബാ.
ഇനിയൊരു സർപ്രൈസ് കാണിച്ചു കൊടുത്തു.
അപ്പം ഞാൻ ആ ഇത് വേറൊരു സർപ്രൈസ് ഞാൻ വന്നപ്പോൾ എനിക്കെടുത്ത് തന്നതാണ് കേട്ടോ, അല്ലേ?
അത് അത് സെങ്കഞ്ച്.
ആ ഇത് സെക്കൻഡ് സെക്കൻഡ് അല്ല സെക്കൻഡ് സെക്കൻഡ് സർപ്രൈസേ. നമ്മുടെ വർക്കിന് നിന്ന സ്ഥലത്ത് നിന്ന് ഈ സാധനം എടുത്തുകൊണ്ട് വന്നു. ഇത് കനിക്കുട്ടിക്കുള്ള സർപ്രൈസ് അല്ലേ?
അത് നട്ടു വയ്ക്കും.
ആ ഇത് കിളിക്കത്തില്ല കണ്ണാ, അത് ചുമ്മാ ഇങ്ങനെ വെക്കാനേ കൊള്ളാവൂ. ഓ ശരി ശരി വെച്ചോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ടാറ്റാ.
ടാറ്റാ.